Nakshatra Gold and ഡയമണ്ട്സിന്റെ MG road ഷോറൂമിന്റെ രണ്ടാമത്തെ വാർഷികമാണ് വരുന്നത്. ഈ വാർഷികത്തിന് ഗംഭീര ഓഫറുകളാണ് ഇവർ നൽകുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഓഗസ്റ്റ് 15 മുതൽ 24-ാം തീയതി വരെ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് 2 ഗ്രാം മുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ പോലും ഒരു ഗോൾഡ് കോയിൻ കിട്ടും. പിന്നെ ഓരോ പർച്ചേസിനും ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. ഇതാ കണ്ട, ഇത് വെഡ്ഡിംഗ് പാർട്ടികൾക്കുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇത് ആന്റിക്ക് അതുപോലെ നഗാസ് കളക്ഷൻസിലുള്ള ഗംഭീര സെറ്റുകളാണ്. 25 പവന്റെ ഉണ്ട്. ഇതാ 20 പവൻ, പിന്നെ ഇത് 15 പവൻ, ഇത് 10 പവൻ. ഈ മാലകളുടെ ഭംഗിയാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്. കാരണം ഇതെല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ആന്റിക് കളക്ഷൻ ആണെങ്കിലും നഗാസ് കളക്ഷൻ ആണെങ്കിലും എല്ലാം ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മുത്തുകളും കല്ലുകളും ഒക്കെ വെച്ചിട്ട് അത്രയും ഭംഗിയിലാണ് ഇത് ഓരോന്നും നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് ഓഗസ്റ്റ് 15 മുതൽ 24-ാം തീയതി വരെ വാങ്ങുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ, ഗോൾഡ് കോയിൻ സമ്മാനങ്ങൾ. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓരോ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഗോൾഡ് ലഭിക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. അതാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാ ആഴ്ചയും ഇവിടെ പുതിയ കളക്ഷൻസ് വരും. ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള വെറൈറ്റി കളക്ഷൻസ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആണ് ദാ ഈ ആന്റിക് കളക്ഷൻസും നഗാസ് കളക്ഷൻസും. പ്രത്യേകിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങാൻ എത്തുന്നത് ഇതേപോലത്തെ വെഡിങ് സെറ്റുകളാണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെഡിങ് സെറ്റുകൾ 25-ലും 15-ലും 10-ലും ഈ 20-ഉം എല്ലാം ആയിട്ടുള്ള ഗംഭീര വെഡിങ് സെറ്റുകളാണുള്ളത്. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ഓഫറിന്റെ കാര്യം മറക്കണ്ട. ഓഗസ്റ്റ് 15 മുതൽ 24 വരെ ഈ ഓഫർ കിട്ടുന്നത് എറണാകുളം MG റോഡിലെ നക്ഷത്ര gold diamonds.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.